പടിപ്പുരകൾ കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും പൊതുവഴിയും വീടും തമ്മിൽ വേർതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവേശന കവാടമായിരുന്നു പടിപ്പുരകൾ. മരം കൊണ്ടുണ്ടാക്കിയ ഗേറ്റുകൾ മഴയും വെയിലും തട്ടാതെ സംരക്ഷിക്കാൻ വേണ്ടി മേൽക്കൂരകൾ നിർമ്മിച്ചുണ്ടാക്കിയ പടിപ്പുരകൾ ഇപ്പോഴും പല പഴയ വീടുകളിലും കാണാറുണ്ട്. പുതിയ കാലത്ത് വീടിന്റെ ഭംഗി കൂട്ടുന്നതിനുള്ള ഒരു ഡിസൈൻ എലമെന്റായി പടിപ്പുരകൾ മാറിയിട്ടുണ്ട്. അത്തരത്തിലൊരു പടിപ്പുര നിർമ്മിച്ചതിന്റെ നിർമ്മാണ വിശദാംശങ്ങൾ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഏഴടി ഉയരത്തിലുള്ള രണ്ട് പില്ലറുകൾ ഏകദേശം രണ്ടടി വീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പില്ലറുകളുടെ രണ്ട് വശത്തേക്കും സോപാനം മാതൃകയിൽ ചരിച്ച് മേസ്നറി വർക്ക് ചെയ്തിട്ടുണ്ട്. ആറടി നീളവും നാലടി വീതിയുമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നാല് നാല് റെക്ടാങ്കുലർ ട്യൂബ് ഉപയോഗിച്ച് പില്ലറുകൾ രണ്ടെണ്ണം നിർമ്മിച്ചിട്ടുണ്ട്. നാല് രണ്ട് പൈപ്പ് ഉപയോഗിച്ച് ഉത്തരവും മൂന്ന് ഒന്നര പൈപ്പ് ഉപയോഗിച്ച് കൗക്കോലും ഒന്നരക്ക് മുക്കാൽ പൈപ്പ് ഉപയോഗിച്ച് പട്ടിക അടിച്ചിട്ടുണ്ട്. സീലിങ്ങിന് വേണ്ടി സാധാരണ ടെറാക്കോട്ട ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടെറാക്കോട്ട സീലിംഗ് ടൈൽ വെക്കാനും ഒന്നരക്ക് മുക്കാൽ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ സൈഡിലും ബീഡിങ്ങിനായി ആറ് ഇൻറ്റു ഒന്ന് പൈപ്പാണ് ഉപയോഗിച്ചത്. രണ്ട് വശങ്ങളിലേക്കും നാല് നാല് വരി വീതം സാധാരണ കളിമണ്ണോടാണ് വിരിച്ചിരിക്കുന്നത്. ആർച്ചാകൃതിയിലുള്ള വാതിൽ നാല് പൊളിയായിട്ടാണ് നിർമ്മിച്ചത്. താഴെ ഭാഗത്ത് മുഴുവൻ ഷീറ്റും മുകൾ ഭാഗത്ത് പൈപ്പും വെച്ചു. കോൺക്രീറ്റ് ബ്രിക്ക് ഉപയോഗിച്ച് ഒരു അറുപത് സെൻറ്റി ഉയരത്തിൽ രണ്ട് വശത്തും തിണ്ടുകൾ കെട്ടി. അതിന്റെ മുകളിൽ സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ച് ചാരുപടിയും രണ്ട് രണ്ട് പൈപ്പും മുക്കാലുക്ക് മുക്കാൽ പൈപ്പ് ഉപയോഗിച്ച് താഴേക്കുള്ള സ്റ്റെപ്പുകളിൽ കൈവരിയും നിർമ്മിച്ചു. ഒരു ട്രഡീഷണൽ ഡിസൈനിലുള്ള അല്ലെങ്കിൽ ഒരു കൊളോണിയൽ ലുക്കിലുള്ള രണ്ട് ലാമ്പുകളാണ് രണ്ട് പില്ലറുകളിലും പിടിപ്പിച്ചിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടുത്തിയിട്ടുള്ള പുല്ലും അതുപോലെ ചെടികളും പടിപ്പുരയ്ക്ക് കൂടുതൽ ഭംഗി നൽകാൻ സഹായിച്ചു. ബ്ലാക്ക് കളർ കടപ്പ സ്റ്റോൺ വെച്ചിട്ടാണ് ഈ പടിപ്പുരയുടെ സ്റ്റെപ്പുകൾ ഫിനിഷിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിലെ പച്ചപ്പും ടെറാക്കോട്ട ഓടിന്റെ റെഡ് കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിങ്ങും എല്ലാം ഈ പടിപ്പുരയുടെ കളർ കോമ്പിനേഷൻ ഭംഗിയാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഭവന നിർമ്മാണ രംഗത്തുള്ള ഇത്തരം നവീനങ്ങളായ നിർമ്മ നിർമ്മിതികളും ആശയങ്ങളും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള Industrial Works A to Z എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സമാനമായി ഇത്തരം വീഡിയോകൾ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തണമെന്നും വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു.